പൊൻകിരീടം മകരവടിവെഴും കുണ്ടലം നൽപതക്കം ചാരുശ്രീ പൂണൂലും.
നമസ്കാരം. നാളെ ശനിയാഴ്ച, മിഥുനമാസം 7-ാം തീയതി, നക്ഷത്രം അശ്വതി. കന്നിരാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം. കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രജാതകർ 2 ദിനം അല്പം ശ്രദ്ധയോടുകൂടി പോകുന്നത് നന്നായിരിക്കും. ചന്ദ്രാഷ്ടമ സമയത്ത് ചില ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ നമുക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ 2 ദിനങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ പോകണം കന്നിരാശിക്കാർ. നാളെ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയും മഹാദേവന് കൂവളമാല, ധാര, പിൻവിളക്ക് ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നത് നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് നമുക്കൊരുപാട് ഭാഗ്യവും നേട്ടവും സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുവാൻ കാരണമാകും. വരുന്ന 7 ദിവസത്തിനകം ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഇത് സംഭവിക്കും. ഇവരുടെ ജീവിതം മാറും. ചില വലിയ അത്ഭുതങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ദുരിത ദുഃഖത്തിനിടയിലും സന്തോഷം അനുഭവിക്കാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ചില രാശിക്കാർക്ക് ഈ സമയം വളരെയേറെ നേട്ടമാണ്. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് അല്പം മോശ സമയം കൂടിയാണ്. ഇവിടെ ഞാനീ പറയുന്ന നക്ഷത്രജാതകരുടെ ഒരു നല്ല സമയം തെളിയാൻ പോവുകയാണ്. വരുന്ന 7 ദിവസത്തിനകം ഈ നക്ഷത്രജാതകർക്ക് ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവരുടെ പ്രയാസങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഇവരുടെ മുന്നിൽ തെളിയും. പല രീതിയിൽ പല ബുദ്ധിമുട്ടുകളും സഹിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ആശ്വാസമാണ് വരുന്ന 7 ദിനങ്ങൾ. അവരുടെ ജീവിതം തന്നെ മാറിമറിയുന്ന സമയം. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഇവരുടെ പ്രയാസങ്ങളൊക്കെ മാറണം, നല്ല നിലയിൽ എത്തണം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു അവസരം നൽകും. ക്ഷേത്രദർശനം പ്രാധാന്യമേറിയതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നതും. അങ്ങനെ ഒരുപാട് ഭാഗ്യത്തിലേക്കും ഒരുപാട് നേട്ടത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ലൈക്കൊന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നാളെ ശനിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പ്രത്യേകിച്ച് ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥന നടത്തും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മയിൽ നിന്നും നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നാളെ മുതൽ 7 ദിവസത്തിനകം വലിയ നേട്ടങ്ങൾ, വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. ചില എളിയ പരിഹാരങ്ങൾ ചെയ്യണം. തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. പൗർണമി തോറും വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഒരു തുളസിച്ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് ഇവർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു തുളസിച്ചെടി വെച്ച് പിടിപ്പിക്കുക, അതിനെ പരിപാലിച്ച് വളർത്തുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് അശ്വതി നക്ഷത്ര ജാതകർ. ദേവീക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക, പുത്രഭാഗ്യം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങൾക്കും ഒരു വിജയമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല നാളുകളാണ് ഇനി വരാനിരിക്കുന്നത്. ജീവിതത്തിലെ ക്ലേശ സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. രണ്ടാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നിങ്ങൾക്ക് ഉദ്യോഗഭാഗ്യം ലഭിക്കും. നവഗ്രഹ സന്നിധിയിലും ദർശനം നടത്തണം. നവഗ്രഹങ്ങളിൽ ചൊവ്വയ്ക്ക് അർച്ചന നടത്തണം. 12 ചൊവ്വാഴ്ച നവഗ്രഹങ്ങളിൽ ചൊവ്വയ്ക്ക് അർച്ചന നടത്തുക. 12 ചൊവ്വാഴ്ച കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച ദിവസം വ്യാഴത്തിന് അർച്ചന നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന സമയം തന്നെയായിരുന്നു. എന്നാൽ അതൊക്കെ മാറുന്നു. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ശിവക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തണം. അവിടെ അർച്ചന നടത്തുക. വിജയം നിങ്ങൾക്കൊപ്പമാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. വരുന്ന 7 ദിവസത്തിനകം ഇവർക്ക് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും.
ഉന്നത ബന്ധങ്ങളുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും, ഉറപ്പാണ്. അശ്രദ്ധ കൊണ്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതെ സൂക്ഷിക്കണം പൂയ നക്ഷത്ര ജാതകർ. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തുന്നത് ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ വഴിയൊരുക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ധനസ്ഥിതി വർദ്ധിക്കും. വിചാരിച്ച കാര്യം സാധിക്കും. മക്കളെ കൊണ്ട് നന്മയുണ്ടാകും. ജീവിതം കരപിടിക്കും. അനുയോജ്യമായ സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദേവിക്ക് വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ടു പോവുക. ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം മൂലമാണ്. അനുകൂലമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തിക ഉന്നതിയുണ്ടാകും. ശിവന് പാൽപ്പായസം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, അതൊക്കെ മാറാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. രാഹു കേതു മാറ്റമൊക്കെ ഇവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ചെലുത്തുക. ഭാഗ്യം തേടിവരും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശാസ്താവിന് മുഖച്ചാർത്ത് നടത്തി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നു, ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യമാണിവർക്ക്. ദോഷങ്ങൾ മാറുന്നു. ഗണപതി ഹോമം നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുവാൻ വേണ്ടി, സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. അതും ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിറവേറും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കും ഭാഗ്യം വരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറും. സ്നേഹബന്ധം കൂടുതൽ ശക്തമാകും. ആഗ്രഹം നിറവേറും. ഒരു നല്ല ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തുക. സർപ്പക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുക. ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. കഴിഞ്ഞ കാലത്തെ കഷ്ടതകൾക്കൊക്കെ വിട നൽകുക. പുതിയ സ്വപ്നങ്ങൾ അത് എന്ത് തന്നെയായാലും നടക്കും. ഇഷ്ടപ്പെട്ടവരുമായുള്ള ബന്ധം ദൃഢമാകും. വിവാഹ യോഗം കാണുന്നു. അകന്നു നിന്നവർ, പ്രത്യേകിച്ച് ഇഷ്ടമായിരുന്നവർ അടുത്തുകൂടും. ഒരു പുതിയ ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയുമുണ്ട്. ബിസിനസ്സൊക്കെ തകർന്നവർക്കും ജോലിയൊക്കെ നഷ്ടപ്പെട്ടവർക്കും പടിപടിയായുള്ള ഉയർച്ചയ്ക്ക് ഈ സമയം അനുകൂലമാണ്. ഗണപതി ഹോമം നടത്തണം. നവഗ്രഹ പൂജ നടത്തുക. ദാനധർമ്മങ്ങൾ നടത്തണം. അടുത്ത നക്ഷത്രം രേവതിയാണ്. ആഗ്രഹിച്ച ആ കാര്യം നിറവേറും.
ജീവിതം ആസ്വദിക്കാനുള്ള ലെവലിലേക്ക് ഉയരും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. തിരികെ കിട്ടാനുള്ള പണം, ലോൺ, കുടുംബസ്വത്ത് ഇവയൊക്കെ വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. ദാനധർമ്മങ്ങൾ നടത്തണം. ക്ഷേത്രദർശനവും നടത്തണം. കുടുംബക്ഷേത്രത്തിൽ മുടങ്ങിക്കിടന്ന വഴിപാടുകൾ നടത്തണം. ഉയർച്ചയാണ് ഇനി. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് ജാതകം, പഞ്ചപക്ഷിശാസ്ത്രം, രത്നനിർദ്ദേശം, ഭാഗ്യ നമ്പർ, വർഷഫലം ഇതൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.